നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പതിനാല് ടീമുകളും I S എല്ലിൽ കളിക്കാൻ തയ്യാറാണെന്ന് എ എഫ് എഫിനെ അറിയിച്ചതോടുകൂടി എങ്ങനെയായിരിക്കും ഇത്തവണത്തെ ഫിക്സ്ചർ പുറത്തു വരിക എന്നുള്ളത് ആരാധകർ വളരെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന ഒരു സമയമാണല്ലോ. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തൊണ്ണൂറ്റിയൊന്ന് മത്സരങ്ങൾ കളിക്കേണ്ടതുണ്ട്. സിംഗിൾ ലെഗ് മത്സരങ്ങളാണ് ഉണ്ടാവുക. പകുതി മത്സരങ്ങൾ ഹോം മത്സരങ്ങളായിരിക്കും, പകുതി മത്സരങ്ങൾ എവേ മത്സരങ്ങളായിരിക്കും ഓരോ ടീമിനും. ഇതൊക്കെ നമുക്കറിയാം. ഇനി എന്ന് മുതൽ എന്ന് വരെ, ഫെബ്രുവരി പതിനാല് എന്ന് നമുക്കറിയാം, എന്ന് വരെ ആയിരിക്കും എന്നുള്ളത് അറിയേണ്ടതുണ്ട്. അതുപോലെ ഓരോ ദിവസവും എത്ര മത്സരങ്ങളുണ്ടായിരിക്കും, ഇതിനൊക്കെ കുറിച്ച് ഇപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യയുടെ സ്പോർട്സ് എഡിറ്റർ മാർക്കസ് ബെർഹുലാവോ ചില സുപ്രധാന വിവരങ്ങൾ പുറത്തുവിടുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് I S L likely from February fourteen to May seventeenth with double headers on Friday, Saturday and Sunday. അപ്പോൾ I S L ഫെബ്രുവരി പതിനാലിന് ആരംഭിച്ച് മെയ് പതിനേഴ് വരെ നീളുന്ന രൂപത്തിലായിരിക്കും ഉണ്ടാവുക. വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം നമുക്കറിയാം. സാധാരണ I P L തുടങ്ങുന്നു, I P എല്ലിന് മുമ്പ് മത്സരങ്ങൾ തീരണം, സംപ്രേഷണം പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും പറയാറുണ്ടല്ലോ. ഇത്തവണ അതൊന്നും എന്തായാലും പറയാൻ കഴിയില്ല. നമ്മൾ വല്ലാത്തൊരു സ്ഥിതിവിശേഷത്തിലൂടെ കടന്നു പോയതുകൊണ്ട് എങ്ങനെയും ഈ സീസണിൽ മത്സരങ്ങൾ നടത്തി തീർക്കുക എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് ഫെബ്രുവരി പതിനാലിന് ആരംഭിച്ച് മെയ് പതിനേഴ് വരെ then എല്ലാ ദിവസവും കളി ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ കരുതുന്നത്. അതിൽ തന്നെ ഈ ദിവസങ്ങളിൽ ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ ഈ ദിവസങ്ങളിൽ രണ്ട് വീതം മത്സരങ്ങളും ഉണ്ടായിരിക്കും. അങ്ങനെയാണ് മത്സരങ്ങൾ ഷെഡ്യൂൾ ചെയ്യാൻ പോകുന്നത്. ഏതായാലും ഒഫീഷ്യൽ ഷെഡ്യൂളും സ്റ്റേറ്റ്മെൻറ്റും ഒക്കെ പിന്നാലെ വരും. ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം ഇതാണ്. എന്തായാലും എങ്ങനെയെങ്കിലും മത്സരങ്ങളൊന്ന് തുടങ്ങി കിട്ടിയാൽ മതി എന്ന അവസ്ഥയിലാണ് ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികളും ഉള്ളത്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.